സ്നേഹം കൊണ്ട് നിങ്ങൾക്ക് ഉണ്ടാകുന്ന ഏറ്റവും വലിയ ഗുണം കർത്താവിൻ്റെ കൽപ്പന അനുസരിച്ച് ജീവിക്കാനുള്ള മോഹമാണ്. When you love God, you want to live the commandments of God. ദൈവത്തിൻ്റെ കൽപ്പനകളിൽ ജീവിക്കാൻ നിങ്ങൾക്ക് വലിയ മോഹമുണ്ടാകും. പക്ഷെ മോഹം മാത്രം പോരല്ലോ, ശക്തി വേണ്ടേ? ആ ശക്തിക്ക് വേണ്ടിയാണ് ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനെ നമ്മുടെ മേൽ അയക്കുന്നത്. അതുകൊണ്ട് കർത്താവ് പറയാണ്, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നെങ്കിൽ നിങ്ങൾ എൻ്റെ കൽപ്പനകളെ കാത്തുകൊള്ളും. എന്നാൽ എന്ന് വെച്ചാൽ കൽപ്പനകളെ കാക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിലും അതിന് നിങ്ങൾക്ക് മാനുഷികമായ ശക്തി ഇല്ലായിരിക്കാം. സാരമില്ല, ഞാൻ എന്ത് ചെയ്യും? നിങ്ങളെ ശക്തീകരിക്കേണ്ടതിന് സത്യത്തിൻ്റെ ആത്മാവെന്ന പാരാക്ലിത്തോയെ നിങ്ങൾക്ക് വേണ്ടി അയച്ചു തരും. അവൻ വന്ന് എന്ത് ചെയ്യും? നിങ്ങളെ ശക്തീകരിക്കും, നിങ്ങളെ എൻ്റെ കൽപ്പനകളിൽ നടക്കുമാറാക്കും. നമ്മൾ യിരെമ്യാവിൻ്റെ പ്രവചനം 31-ാം അധ്യായത്തിൻ്റെ 31 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോഴത്തേക്ക്, വേഴ്സ് 31 to 34 വായിക്കുമ്പോഴത്തേക്ക് അവിടെ കാണുന്നു, ഞാൻ ഇസ്രായേൽ ഗൃഹത്തോടും യഹൂദാ ഗൃഹത്തോടും പുതിയൊരു നിയമം ചെയ്യുന്ന കാലം വരും എന്ന് യഹോവയുടെ അരുളപ്പാട്. ഞാൻ അവരുടെ പിതാക്കന്മാരെ കൈപിടിച്ച് മിസ്രയീം ദേശത്തു നിന്ന് കൊണ്ടുവന്ന നാളിൽ ഞാൻ അവരോട് ചെയ്ത നിയമം പോലെ അല്ല, ഞാൻ അവർക്ക് ഭർത്താവായിരുന്നിട്ടും അവർ എൻ്റെ നിയമം ലംഘിച്ചു കളഞ്ഞു എന്ന് യഹോവയുടെ അരുളപ്പാട്. എന്നാൽ ഈ കാലം കഴിഞ്ഞ ശേഷം ഞാൻ ഇസ്രായേൽ ഗൃഹത്തോട് ചെയ്യുവാനിരിക്കുന്ന നിയമം ഇങ്ങനെയാകുന്നു, ഞാൻ എൻ്റെ ന്യായപ്രമാണത്തെ അവരുടെ ഉള്ളിലാക്കി അവരുടെ ഹൃദയങ്ങളിൽ എഴുതും. ഞാൻ അവർക്ക് ദൈവമായും അവർ എനിക്ക് ജനമായും ഇരിക്കും എന്ന് യഹോവയുടെ അരുളപ്പാട്. ഇനി അവരിൽ ആരും തൻ്റെ കൂട്ടുകാരനെയും തൻ്റെ സഹോദരനെയും യഹോവയെ അറിയുക എന്ന് ഉപദേശിക്കുകയില്ല. ഞാൻ അവർ ആബാലവൃത്തം എല്ലാവരും എന്നെ അറിയും. ഞാൻ അവരുടെ അകൃത്യം മോചിക്കും, അവരുടെ പാപം ഇനി ഓർക്കുകയുമില്ല എന്ന് യഹോവയുടെ അരുളപ്പാട്. നോക്ക്, കർത്താവ് പറയുന്നത് ഞാൻ ഒരു പുതിയ നിയമം അവരോട് ചെയ്യും. എന്തുകൊണ്ട്? ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ സിനായി മലയിൽ കൊടുത്ത 10 കൽപ്പനകൾ കല്ലിലെഴുതിയിരുന്നു. പക്ഷെ അവർക്ക് ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റിയില്ല, അതിനെ അനുസരിക്കാനായിട്ട് കഴിഞ്ഞില്ല. കർത്താവ് പറയുന്ന സങ്കടത്തോടെ പറയാണ്, ഞാനവിടെ കൈ പിടിച്ച് നടത്തിയിട്ടും നടന്നില്ല, ഞാൻ അവർക്ക് ഭർത്താവായിരുന്നിട്ടും നടന്നില്ല. അവരുടെ കഴിവുകേടാണ്, നിയമമില്ലാഞ്ഞിട്ടല്ല. നിയമമുണ്ടായിട്ടും നിയമം അനുസരിക്കാൻ കഴിവില്ലാത്തവരായ ആളുകളായിരുന്നു ഇസ്രായേൽ മക്കൾ. പക്ഷേ ഈ നിയമത്തെ അനുസരിക്കാൻ അവർക്ക് കഴിയണമെങ്കിൽ ഞാൻ അവർക്ക് ദൈവമായും അവർ എനിക്ക് ജനമായും ഇരിക്കണം. ഞാൻ അവരുടെ കൂട്ടത്തിൽ എൻ്റെ നിയമത്തെ ഞാൻ അവരുടെ ഹൃദയങ്ങളിൽ എഴുതും. ഇനി കല്ലിലല്ല എഴുതുന്നത്, അവരുടെ ഹൃദയങ്ങളിൽ എഴുതും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഹൃദയങ്ങളിൽ എഴുതി അവരുടെ കൂടെ നടന്ന് അവരോട് ചേർന്ന് നടന്ന് അവരെ അനുസരിപ്പിക്കുമാറാക്കുന്നതായ. അതുകൊണ്ടാണ് യെഹെസ്കേൽ പ്രവാചകൻ പറയുന്നത്, ഞാൻ എൻ്റെ ആത്മാവിനെ അവരുടെ ഉള്ളിലാക്കും. ഇപ്പോൾ നിയമം അവരുടെ ഉള്ളിലുണ്ട്, പക്ഷേ നിയമം അനുസരിക്കാനുള്ള ശക്തി അവരുടെ ഉള്ളിൽ ഇല്ല.
എന്നാൽ ഞാനും കൂടെ അതിനകത്തോട്ട് കയറിയിരിക്കും. അതായത് നിയമം ഉള്ളിൽ കയറുന്നതിൻ്റെ കൂട്ടത്തിൽ നിയമം കൊടുത്ത ആളൂടെ കയറിയിരിക്കുമെന്ന്. ആത്മാവ് നമ്മുടെ ഉള്ളിൽ വരുമ്പോൾ നിയമവും നിയമകർത്താവും നമ്മുടെ ഉള്ളിലേക്ക് കയറുകയാണ്. എന്നിട്ട് എൻ്റെ ഹൃദയത്തിൽ ആത്മാവ് വസിച്ചുകൊണ്ട് എന്നെ അവൻ്റെ ചട്ടങ്ങളിൽ നടക്കുമാറാക്കും. ഞാൻ നടക്കുകയല്ല, നടക്കുമാറാക്കും. എനിക്കതിനുള്ള ശക്തിയില്ല, പക്ഷേ ആത്മാവ് എന്നെ അതിനെ ശക്തീകരിക്കുന്നു. ആത്മാവിൻ്റെ ഈ വലിയ പ്രവാഹം കർത്താവ് നമുക്ക് നൽകിയത് സമൃദ്ധിയോ ദാരിദ്ര്യമോ കൊണ്ട് നമുക്ക് ദൈവത്തെ അനുസരിക്കാനോ അനുസരിക്കാതിരിക്കാനോ കഴിവില്ല. നമ്മെ ദൈവത്തിൻ്റെ ചട്ടങ്ങളിൽ നടക്കുമാറാക്കുവാൻ കഴിവുള്ള ഒരേ ഒരു വ്യക്തി എന്ന് പറയുന്നത് അവൻ്റെ ആത്മാവാണ്. അവിടെയാണ് ആത്മപകർച്ച അനിവാര്യമായിരിക്കുന്നത്. അതുകൊണ്ടാണ് ഒരു പുതിയ യുഗത്തിലേക്കുള്ള പ്രവേശനം എനിക്ക് ലഭിക്കുന്നതായ സമൃദ്ധിയല്ല. പുതിയ യുഗത്തിലേക്കുള്ള പ്രവേശനം എന്ന് പറയുന്നത് എൻ്റെ കളപ്പുരകൾ നിറയുന്നതല്ല. പുതിയ യുഗത്തിലേക്കുള്ള പ്രവേശനം എന്ന് പറയുന്നത് എൻ്റെ മേൽ ദൈവം ചൊരിയുന്ന ആത്മാവിൻ്റെ വലിയ കവിഞ്ഞൊഴുക്കാണ്. ആ ഒരു വലിയ കവിഞ്ഞൊഴുക്കാണ് എന്നെ വ്യത്യസ്തനാക്കുന്നത്. അല്ലാതെ എൻ്റെ ബാങ്ക് ബാലൻസ് കൂടുന്നതോ വർദ്ധിക്കുന്നതോ എൻ്റെ കാറ് മാറി മാറി പുതിയ കാർ എടുക്കുന്നതോ ഒന്നുമല്ല എന്നെ ദൈവബന്ധത്തിൽ നിലനിർത്തുന്നത്. അവൻ എൻ്റെ ആത്മമണവാളനായിരിക്കുന്നത് എനിക്ക് സമൃദ്ധി ഉണ്ടായിട്ടോ ഞാൻ ദരിദ്രനായതുകൊണ്ടോ അല്ല. ഈ സമൃദ്ധി തന്നെ, എനിക്ക് ദൈവം തന്നിരിക്കുന്ന സമൃദ്ധി തന്നെ എങ്ങനെ ഉപയോഗിക്കണമെന്ന് എന്നെ പഠിപ്പിക്കുന്നത് ഇപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവാണ്. ഞാൻ പറയട്ടെ, ആത്മാവിനെ പകരാതെ കളപ്പുരകൾ നിറച്ചു കൊടുത്തിരുന്നെങ്കിൽ ഇസ്രായേൽ മക്കൾ ഒരിക്കലും ദൈവത്തിൻ്റെ പിന്നാലെ നടക്കുമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മുടെ ജീവിതത്തിൽ തന്നെ ദൈവം നമുക്ക് സമൃദ്ധിയെ നൽകിയപ്പോൾ അതിൻ്റെ പിന്നാലെ അവൻ്റെ ആത്മാവിനെ കൂടെ നൽകിയിരുന്നില്ലെങ്കിൽ നമ്മളിന്ന് എവിടെയായിരുന്നേനെ നമ്മുടെ സ്ഥിതി? നമ്മളെ വ്യത്യസ്തരാക്കിയത് എന്താ? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ എന്നെ വ്യത്യസ്തനാക്കിയത് എൻ്റെ പ്രയാസങ്ങളുടെയും പ്രതിസന്ധികളുടെയും സ്ഥാനത്ത് ദൈവം എനിക്ക് വലിയ സമൃദ്ധി നൽകി, അതാണ് എന്നെ ദൈവത്തോട് അടുപ്പിച്ചതെന്ന്? അല്ല, നമ്മെ ദൈവത്തോട് അടുപ്പിച്ചത് എന്താണ്? അവൻ്റെ ആത്മാവിൻ്റെ പകർച്ചയാണ് എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. ദൈവത്തിൻ്റെ പൂർണ്ണ ഹൃദയത്തിൽ നമ്മൾ ജീവിക്കേണ്ടതിനാണ്. യെഹെസ്കേൽ പ്രവചനം 36-ാം അധ്യായത്തിൻ്റെ അതിൻ്റെ 25 to 27 നമ്മളിപ്പോൾ വായിച്ച ഭാഗത്ത് തന്നെ അതിൻ്റെ അവസാനത്തെ ഭാഗത്ത് പറയുന്നത്, ഞാൻ എൻ്റെ ആത്മാവിനെ നിങ്ങളുടെ ഉള്ളിലാക്കി നിങ്ങളെ എൻ്റെ ചട്ടങ്ങളിൽ നടക്കുമാറാക്കും. യെശയ്യാ പ്രവചനം 32-ാം അധ്യായത്തിൻ്റെ 12 മുതൽ 20 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ആത്മാവ് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ ഒരു സമൂഹത്തിലേക്ക് അല്ലെങ്കിൽ ആത്മാവിൻ്റെ ഒരു പകർച്ച ഉണ്ടാകുമ്പോൾ ആത്മാവിൻ്റെ ഒരു കവിഞ്ഞൊഴുക്ക് എല്ലാ കാര്യങ്ങളെയും ജീവിതത്തിലെ സകല കാര്യങ്ങളെയും മാറ്റിമറിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. 32-ാം അധ്യായത്തിൻ്റെ യെശയ്യാ പ്രവചനം 32-ൻ്റെ 12 മുതലുള്ള വാക്യങ്ങൾ. ഇതിന് മുകളിൽ പറഞ്ഞ ഈ നമ്മൾ വായിച്ച ആദ്യത്തെ ഭാഗം മുഴുവൻ പറയുന്നത് എങ്ങനെ ദുരന്തത്തിൻ്റെ അങ്ങേ അറ്റത്തേക്ക് നമുക്ക് പോകാൻ പറ്റുമെന്നുള്ളതാണ്. അതായത് നമ്മൾ അവിടെ വായിക്കുമ്പോഴത്തെ മനോഹരമായ വയലുകളെയും ഫലപുഷ്ടിയുള്ള മുന്തിരിവള്ളിയെയും ഓർത്ത് അവർ മാറത്തടിക്കും. നേരത്തെ ഉണ്ടായിരുന്ന സ്റ്റേജാണ്. എന്നാൽ എൻ്റെ ജനത്തിൻ്റെ ദേശത്തിന് ചുറ്റും ഉല്ലസിത നഗരത്തിലെ സകല സന്തോഷ ഭവനങ്ങളിലും മുള്ളും പറക്കാരെയും മുളയ്ക്കും. അരമന ഉപേക്ഷിക്കപ്പെടും, ജനപുഷ്ടിയുള്ള നഗരം നിർജ്ജനമായിത്തീരും. കുന്നും കാവൽമാളികയും സദാകാലത്തേക്ക് ഗുഹകളായി ഭവിക്കും. അവ കാട്ടുകഴുതകളുടെ സന്തോഷസ്ഥാനവും ആട്ടിൻകൂട്ടത്തിൻ്റെ മേച്ചിൽപ്പുറവുമാകും. എല്ലാം നഷ്ടമാകുന്ന സ്റ്റേജ്. എന്നാൽ ഈ എല്ലാ നഷ്ടവും എത്ര കാലം വരെയുള്ളതെന്നറിയാമോ? ഉയരത്തിൽ നിന്ന് ആത്മാവിനെ നമ്മുടെ മേൽ പകരുവോളം തന്നെ. അപ്പോൾ മരുഭൂമി ഉദ്യാനമായി തീരും, ഉദ്യാനം വനമായി എണ്ണപ്പെടും. അന്ന് മരുഭൂമിയിൽ ന്യായം വസിക്കും, ഉദ്യാനത്തിൽ നീതി പാർക്കും. നീതിയുടെ പ്രവൃത്തി സമാധാനവും നീതിയുടെ ഫലം ശാശ്വത വിശ്രാമവും നിർഭയവും. ഈ ഭാഗത്തെ ഞാൻ വിശദീകരിക്കുന്നില്ല, പക്ഷേ അവിടുത്തെ ആ ചേഞ്ച് എന്ന് പറയാൻ വേണ്ടിയാണ്. എന്താണ്? When the Spirit of the Lord is coming upon us, everything, everything, everything in our life അത് ട്രാൻസ്ഫോംഡ് ആവുകയാണ്. ഒരു പുതിയ ലോകത്തിലേക്ക്, ഒരു പുതിയ യുഗത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മെ ഒരു പുതിയ ലോകത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നത് നമ്മുടെ ചക്കിനകത്ത് എണ്ണ നിറയുന്നതോ മുന്തിരി വിളയുന്നതോ അല്ലെങ്കിൽ സമൃദ്ധി ഉണ്ടാകുന്നതോ ബാങ്ക് ബാലൻസ് മാറ്റുന്നതോ അല്ല. നമ്മെ പുതിയ ലോകത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നത് എന്താണ്? It is the Spirit of the Lord. യോവേൽ പ്രവചനം 1-ാം അധ്യായത്തിൻ്റെ 6 മുതലുള്ള വാക്യങ്ങൾ നമ്മൾ വായിച്ചപ്പോൾ ഒരു രാജ്യം അവർക്കെതിരെ കയറി വരുന്ന പറഞ്ഞത് അല്ലേ? അവിടെ എഴുതിയിരിക്കുന്ന 6-ാം അധ്യായത്തിൽ വായിച്ചിരിക്കുന്നത് 1:6 അവിടെ എഴുതിയിരിക്കുന്നത്, ശക്തിയുള്ളതും സംഖ്യയില്ലാത്തതുമായ ജാതി എൻ്റെ ദേശത്തിൻ്റെ നേരെ വന്നിരിക്കുന്നു, അതിൻ്റെ പല്ല് സിംഹത്തിൻ്റെ പല്ല് പോലെ. അപ്പോൾ ഒരു ജനത, ഒരു ജാതി ഇസ്രായേൽ മക്കൾക്ക് എതിരായിട്ട് കടന്നു വന്നപ്പോൾ അതൊരു മഹാദുരന്തമായിട്ടാണ് നമ്മൾ കാണുന്നത്. എന്നാൽ ആത്മാവിനെ പകർന്നു കഴിഞ്ഞപ്പോഴുണ്ടാകുന്ന വ്യത്യാസം എന്താണെന്നറിയാമോ? നമ്മൾ താഴോട്ട് വായിക്കുമ്പോൾ അതിൻ്റെ 3-ാം അധ്യായത്തിൻ്റെ 11 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ചുറ്റുമുള്ള സകല ജാതികളുമായുള്ളവരെ ബന്ധപ്പെട്ട് വായിക്കാം.
വന്നുകൂടുവീൻ.
ആ ആ
യഹോവേ, അവിടേക്ക് നിന്റെ വീരന്മാരെ ഇറങ്ങുമാറാക്കണമേ.
ആ നോക്കുക, ഇവിടെ നമ്മൾ 1-ാം അധ്യായത്തിൽ ഒരു രാജ്യം കയറി വന്നപ്പോൾ തന്നെ എന്താണ് ആകെപ്പാടെ വിഷമിക്കുന്ന കാര്യങ്ങളൊക്കെ കണ്ടത്. എന്നാൽ യോവേൽ പ്രവചനം 3-ാം അധ്യായത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ എല്ലാ ജാതികളെയും ദൈവം തന്നെ യെരൂശലേമിൽ യെഹോശാഫാത്ത് താഴ്വരയിലേക്ക് വിളിച്ചു കൂട്ടുകയാണ്. എന്താണെന്നറിയാമോ? ആത്മപകർച്ച ഇവരിൽ വരുത്തിയ വലിയൊരു വ്യത്യാസമാണ്. ആത്മപകർച്ച ഇവരിൽ ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ അവരൊരു വിശുദ്ധ യുദ്ധത്തിന് ഒരുങ്ങിക്കഴിഞ്ഞു. ഇതാണ് ആത്മപകർച്ചയുടെ അനന്തരഫലം. നമ്മൾ ഒന്നാം അധ്യായത്തിലും രണ്ടാം അധ്യായം 1, 2, 3 അധ്യായങ്ങളുടെ വ്യത്യാസം. ആദ്യത്തെ ഒന്നാം അധ്യായവും രണ്ടാം അധ്യായത്തിൻ്റെ ആദ്യത്തെ ഭാഗങ്ങളും വരുമ്പോഴത്തേക്ക് എന്താണ് അവരുടെ ജീവിതത്തിലുണ്ടായിരുന്ന ദുരന്തങ്ങളുടെ ചരിത്രവും അവരുടെ അനുതാപത്തിനുള്ള ആഹ്വാനവുമാണ്. രണ്ടാം അധ്യായത്തിൽ നമ്മൾ തുടങ്ങി അല്പം അങ്ങോട്ട് കഴിയുമ്പോൾ നമ്മൾ എന്താ കാണുന്നത്? അനുതാപം കൊണ്ട് ദൈവം അവരുടെ ജീവിതത്തിലേക്ക് ഇടപെടാനായിട്ട് തയ്യാറാകുന്ന കാര്യമാണ്. എന്നാൽ അതിൻ്റെ അവസാന ഭാഗത്തേക്ക് വരുമ്പോൾ അവരുടെ മേൽ പകരുന്ന സമൃദ്ധി മാത്രമല്ല, അവരുടെ മേൽ പകരുന്ന ആത്മാവിൻ്റെ പകർച്ചയെക്കുറിച്ചാണ് പിന്നീട് വായിക്കുന്നത്. എന്നാൽ ആത്മാവിൻ്റെ പകർച്ച പ്രാപിച്ചതായ ഈ ജനത്തോട് ദൈവം പറയുകയാണ്, ഇനിയിപ്പോൾ ഒരു വിശുദ്ധ യുദ്ധത്തിന് വേണ്ടി അവരെ ഒരുക്കുകയാണ്. മൂന്നാം അധ്യായം it says about a holy war. മൂന്നാം അധ്യായം തുടങ്ങുകയാണ്. 9-ാമത്തെ വാക്യത്തിൽ യെഹോശാഫാത്ത് താഴ്വരയിൽ എല്ലാ ജാതികളും, നോക്ക് ഒന്ന് വായിക്കാം, 3:9.
ഇത് ജാതികളുടെ ഇടയിൽ വിളിച്ചു പറവീൻ, വിശുദ്ധ യുദ്ധത്തിന് ഒരുങ്ങിക്കൊള്ളുവീൻ, വീരന്മാരെ ഉദ്യോഗിപ്പിപ്പീൻ, സകല യോദ്ധാക്കളും അടുത്തുവന്ന് പുറപ്പെടട്ടെ.
ആ ആ നോക്കുക, ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, ഒന്നാം അധ്യായത്തിൽ ഒരു രാജ്യം വരുമ്പോൾ തന്നെ ഇവര് തകർന്നു പോകുന്ന ഒരു സ്റ്റേജാണ്. പക്ഷേ ഇപ്പോൾ ആത്മാവിൻ്റെ പകർച്ച ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ യഹോവ തന്നെ എന്ത് ചെയ്യുകയാണ്? എല്ലാ ജാതിക്കാരെയും എല്ലാ ജനങ്ങളെയും ഒരിടത്തോട്ട് വിളിക്കുകയാണ്. എന്തിനു വേണ്ടിയാണെന്നറിയാമോ? യഹോവയുടെ ഒരു വിധിക്ക് വേണ്ടി, ഒരു ന്യായവിധിക്ക് വേണ്ടിയാണ്. അതുകൊണ്ടാണ് 11-ാമത്തെ അല്ലെങ്കിൽ അവിടെ ഒരു വിശുദ്ധ യുദ്ധത്തിന് വേണ്ടി ഇവരെ ഒരുക്കുകയാണ്. 11-ാമത്തെ വാക്യം മുതൽ വായിക്കുമ്പോൾ നമ്മൾ വായിച്ചല്ലോ, ഒരു ന്യായവിധിയാണ്. 14-ാമത്തെ വാക്യം വായിക്കുക. 14-ാമത്തെ വാക്യം.
വിധിയുടെ താഴ്വരയിൽ അസംഖ്യ സമൂഹങ്ങളെ കാണുന്നു. വിധിയുടെ താഴ്വരയിൽ യഹോവയുടെ ദിവസം അടുത്തിരിക്കുന്നു.
നോക്കുക, വിധിയുടെ ഒരു താഴ്വര. വിധിയുടെ താഴ്വര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ നമ്മുടെ വിധിയാണെന്ന് പറയുന്നതല്ല. വിധിയുടെ എന്ന് പറയുന്നത് നമ്മുടെ ന്യായവിധിയുടെ എന്നുള്ള അർത്ഥത്തിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് വാലി ഓഫ് ഡിസിഷൻ, തീരുമാനമെടുക്കുന്ന, ആരുടെ മേൽ തീരുമാനമെടുക്കുകയാണ്? ഇപ്പോൾ ഇസ്രായേൽ മക്കളുടെ മേൽ മാത്രമല്ല തീരുമാനമെടുക്കുന്നത്. 1-ഉം 2-ഉം അധ്യായങ്ങളിൽ നമ്മൾ കണ്ടത് ഇസ്രായേൽ മക്കളുമായിട്ട് ബന്ധപ്പെട്ട് മാത്രമാണെങ്കിൽ, ആത്മപകർച്ച ലഭിച്ചു കഴിഞ്ഞതായ ഇസ്രായേൽ ജനം ഇപ്പോൾ എന്ത് സംഭവിക്കുകയാണെന്ന് അറിയാമോ? ആ ജനം ദൈവത്തിൻ്റെ പങ്കാളികളായിട്ട് ജനങ്ങളെ, ലോകത്തിലെ മറ്റ് ജനതകളെ പോലും വിധിക്കത്തക്ക രീതിയിലുള്ള ഒരു സ്റ്റേജിലേക്ക് വളരുകയാണ്. എന്തുകൊണ്ട് വളർന്നു? അവർക്ക് സമൃദ്ധി ഉണ്ടായതുകൊണ്ടല്ല, പ്രത്യുത ആത്മാവിനെ പകർന്നതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഈവൻ നമ്മളുടെ ഒരു പാട്ടുണ്ട്, വിധിയുടെ വിശാല താഴ്വരയിൽ ബഹുസഹസ്രം പേർ സമൂഹമായി വിനാശഗർത്തം പൂകിടുവാനായി വഞ്ചിതരായി പ്രയാണം ചെയ്തിടുമ്പോൾ പോവുക നാം പോർവീരരായി രക്ഷകനേശുവിൻ പ്രിയജനമേ, രക്ഷാദൂതിൻ പടഹവുമായി ഉണർവോടെ മുൻപോട്ടു പോവുക നാം, രക്ഷാദൂതിൻ പടഹവുമായി ഉണർവോടെ മുൻപോട്ട് പോവുക നാം. ഇതിന് നമ്മളെ പ്രാപ്തമാക്കുന്നത് ആരാണ്? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ പകർച്ചയാണ്. വിധിയുടെ വിശാല താഴ്വരയിൽ ബഹുസഹസ്രം പേർ സമൂഹമായി വിനാശഗർത്തം പൂകിടുവാനായി. യെഹോശാഫാത്ത് താഴ്വരയിലേക്ക് ദൈവം ജനങ്ങളെ വിളിക്കുന്നത് അവർക്ക് സമ്മാനം കൊടുത്തുവിടാനല്ല. യെഹോശാഫാത്ത് താഴ്വരയിലേക്ക് ദൈവം സകല ദേശങ്ങളെയും വിളിച്ചു വരുത്തുന്നത് അവർക്ക് റിവാർഡ് കൊടുക്കാനല്ല. പ്രത്യുത എന്തിനാണ്? വിനാശഗർത്തം പൂകിടുവാൻ. വിധിയുടെ ദിവസം വരുന്നു. ആ വിധിയുടെ ദിവസത്തിൽ ദൈവത്തിൻ്റെ ഭാഗത്ത് നിന്ന് ദൈവത്തോടൊപ്പം വിധിയിൽ പങ്കാളികളാകേണ്ടതിന് ദൈവം തൻ്റെ ആത്മാവിനെ നമ്മുടെ മേൽ പകർന്നിരിക്കുകയാണ്. ഇസ്രായേൽ ജനതയെ ന്യായം വിധിക്കുവാൻ അല്ലെങ്കിൽ ലോകത്തെ ന്യായം വിധിക്കുവാനുള്ള യഹോവയുടെ വിധിയിൽ, ആ വിധിയുടെ ദിവസത്തിൽ നമ്മൾ എന്തായിത്തീരുകയാണ്? അവൻ്റെ പങ്കാളികളായിത്തീരുകയാണ്. പങ്കാളികളായിത്തീരുന്നതിൻ്റെ കാരണം എന്താണ്? നമ്മുടെ ചക്ക് മുഴുവൻ എണ്ണ കൊണ്ട് നിറഞ്ഞതോ, എൻ്റെ മുന്തിരി മുഴുവൻ കായ്ച്ചതോ, നമുക്ക് ഫലമുണ്ടായതോ, നമ്മൾ IAS-കാരനായതോ ഒന്നുമല്ല. എഞ്ചിനീയർ ആയതുകൊണ്ടോ ചക്ക് വളർത്തിയത് കൊണ്ടോ അല്ലെങ്കിൽ ഏലം വളർത്തിയത് കൊണ്ടോ ഒന്നും എന്തുണ്ടാകാൻ പറ്റത്തില്ല. ഈ വിധിയുടെ താഴ്വരയിൽ നിനക്കൊരു പങ്കുമില്ല. ഈ വിധിയുടെ വിശാല താഴ്വരയിൽ ദൈവം സകല ജാതികളെയും ന്യായം വിധിക്കാനായിട്ട് വിളിച്ചു വരുത്തുന്ന സമയത്ത് യെഹോശാഫാത്ത് താഴ്വരയിൽ, forget about the names and all, അതിൽ പങ്കാളിയായി തീരുവാൻ നമ്മളെ പ്രാപ്തമാക്കുന്ന എന്താണെന്നറിയാമോ? നമ്മുടെ മേൽ പകരപ്പെട്ടതായ ദൈവത്തിൻ്റെ ആത്മാവ്. ഹല്ലേലൂയ. ഞാൻ പെട്ടെന്ന് കുറച്ച് അന്ത്യ ദിവസത്തെക്കുറിച്ച് പറയുമ്പോൾ സിയോനിൽ നിന്ന്, അവിടെ 16-ാം വാക്യത്തിൽ പറയുന്നത് സിയോനിൽ നിന്നുള്ള യഹോവയുടെ ഗർജനം, വിശുദ്ധമായ യെരൂശലേമിനെ കുറിച്ചാണ് അവിടെ നമ്മൾ വീണ്ടും കാണുന്നത്. യഹോവ ദൈവവും യെരൂശലേം വിശുദ്ധമാണ്. അവിടെ നമ്മൾ താഴോട്ട് വായിക്കുമ്പോഴത്തേക്ക് 16-ാമത്തെ വാക്യം, വേഴ്സ് 16.
യഹോവ സിയോനിൽ നിന്ന് ഗർജിച്ചു, യെരൂശലേമിൽ നിന്ന് തൻ്റെ നാദം കേൾപ്പിക്കും.
ആ ആ
ആകാശവും ഭൂമിയും കുലുങ്ങിപ്പോകും.
ആ
എന്നാൽ യഹോവ തൻ്റെ ജനത്തിന് ശരണവും ഇസ്രായേൽ മക്കൾക്ക് ദുർഗവുമായിരിക്കും.
ആ നോക്കുക, അവിടെ യഹോവ സിയോനിൽ നിന്ന് ഗർജിക്കുന്നു, സകല ജാതികളെയും അവൻ വിധിക്കുന്നു. ഭൂമിയിലെ സകല വംശങ്ങൾക്കും അവനിൽ ഒരു അവകാശവും ഇല്ലാത്ത രീതിയിൽ, അതായത് അവനെ അനുസരിക്കാത്ത സകല ജനങ്ങളുടെ മേലും അവൻ ന്യായവിധി നടത്തുന്നു. എന്നാൽ അതിൻ്റെ താഴെ നമ്മൾ വായിക്കുമ്പോഴത്തേക്ക് അവിടെ പറയുകയാണ് എന്ത്? യഹോവ യെരൂശലേമിൽ നിന്ന് തൻ്റെ നാദം കേൾപ്പിക്കും, ആകാശവും ഭൂമിയും കുലുങ്ങിപ്പോകും. എന്നാൽ യഹോവ തൻ്റെ ജനത്തിന് ശരണവും ഇസ്രായേൽ മക്കൾക്ക് ദുർഗവുമായിരിക്കും.